ഓക്കെ, രണ്ട് ദിവസം മുമ്പ് നമ്മുടെ മോഹൻലാൽ എന്ന് പറയുന്ന മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ ആശുപത്രിയിലായിരുന്നു, അമൃത ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു എന്നുള്ള ഒരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യവും അല്ലെ? അപ്പോൾ അദ്ദേഹം എന്താണ് അസുഖം എന്നുള്ളത് വലിയ രീതിയിലുള്ള ചർച്ചയൊക്കെ നടക്കുന്നുണ്ട്, പനിയായിരുന്നു എന്നൊക്കെ പറയുന്നു. അതിനിടയിൽ ഞാൻ സോഷ്യൽ മീഡിയ സെർച്ച് ചെയ്ത സമയത്ത് ജസ്റ്റ് എന്താണ് ജസ്റ്റ് സ്റ്റാർ വ്ളോഗ് എന്ന് പറയുന്ന വൺ മില്യൺ സബ്സ്ക്രിപ്ഷനൊക്കെ ഉള്ള സോറി ഒരു ലക്ഷം സബ്സ്ക്രിപ്ഷനൊക്കെ ഉള്ള ഒരാളുടെ ഒരു വീഡിയോ കാണാനിടയായി. മോഹൻലാലിന് AIDS പനിയായി I C യുവിൽ എന്നാണ് അയാളുടെ ഹെഡ്ലൈൻ. അത് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും മോഹൻലാലിന് ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് ഞാനാകെ ഞെട്ടിത്തരിച്ചു. മോഹൻലാലിന് എയ്ഡ്സോ, ഇതെന്ത് സംഭവമാടോ എന്ന് വിചാരിച്ച് ഞാൻ അയാളുടെ ചാനലിലൊന്ന് കയറി നോക്കി. അയാൾ പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കണ്ടേ, ഒന്ന് കേൾക്കാം.
മോഹൻലാലിന് AIDS, മോഹൻലാലിന് AIDS എന്ന ഒരു പ്രമുഖ ദിനപത്രത്തിൽ തന്നെയാണ് വന്നിരുന്നത് വന്നത്. ആ എയ്ഡ്സിന് വേണ്ടി ചികിത്സയ്ക്ക് വേണ്ടി മോഹൻലാൽ എവിടെയാണ് കിടക്കുന്നത്? തൃശ്ശൂരുള്ള അമല ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ് എന്നാണ് പറയുന്നത്. ഇത് കേട്ട് ജനങ്ങൾ മുഴുവൻ അമൃത ഇവിടെ അമല ഹോസ്പിറ്റലിലേക്ക് ഒഴുകി. ഇവിടുന്ന് മാത്രമല്ല, തൃശ്ശൂർ മാത്രമല്ല, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജനങ്ങൾ മുഴുവൻ അമൃത ആശുപത്രിയിലേക്ക് വന്നിട്ട് മോഹൻലാലിനെ അന്വേഷിച്ച് ഓരോ വാർഡിലും കയറി ഇറങ്ങുക. ലാസ്റ്റ് അവിടുത്തെ ഡോക്ടർമാർക്കും രോഗികൾക്കും ശല്യമായിട്ട് മാറി. അപ്പൊ അവർ പറയുന്നുണ്ട് ഇവിടെ മോഹൻലാൽ ഇല്ല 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 എന്ന് അവർ പറയുന്നുണ്ട്, ചോദിക്കുന്നവരോട് ഫോൺ കോളും എല്ലാം. പക്ഷെ പത്രത്തിലുണ്ടല്ലോ മോഹൻലാലിന് എയ്ഡ്സ് ആണ്, അത് ചികിത്സിക്കാൻ വേണ്ടി അമലയിൽ എത്തിയിട്ടുണ്ട്, ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇത് കേട്ട് നമ്മൾ തൃശ്ശൂർകാരനാണല്ലോ, ഞാനും പോയി.
ഓക്കെ, മോഹൻലാലിന് AIDS ആയിട്ട് അ- അമൃത സോറി അമല ഹോസ്പിറ്റൽ, തൃശ്ശൂർ അമല ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. ഇത് കേട്ട് ഇയാളാകെ ഞെട്ടിത്തരിച്ചു ആശുപത്രിയിൽ പോയി എന്നാ പറയുന്നത്. ഈ സംഭവം ഇയാളുടെ ഈ ഒരു മിസ്ലീഡിങ് ആയിട്ടുള്ള കണ്ടന്റാണ്, മിസ്ലീഡിങ് തമ്പനയിലാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഞെട്ടലിന്റെ പുറത്താണ് ഞാൻ പോയി കാണുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാളെ ഞാൻ എന്ത് വിളിക്കണം? ഇയാൾ പറയുന്ന വീഡിയോ മുഴുവൻ കള്ളത്തരങ്ങളാ, എല്ലാ സാധനം കള്ളത്തരങ്ങളാ. ഇതൊന്ന് മുഴുവൻ കേൾക്ക്. കേട്ടതിന് ശേഷം ഇയാളെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട്. ഏ, ഇത് ശരിക്കും അമ്മ ഫിലിം അസോസിയേഷന്റെ സെക്രട്ടറി ഒക്കെ ഉണ്ടല്ലോ, അയാൾ ചെകുത്താനെതിരെ കേസ് കൊടുത്തില്ലേ, ഇയാൾക്കെതിരെ എന്തുകൊണ്ട് കേസ് കൊടുക്കുന്നില്ല എന്നാണ് എന്റെ ചോദ്യം. മില്യൺസ് കണക്കിന് വ്യൂ കിട്ടുന്ന സിദ്ദിഖിന്റെ കിടപ്പറ രഹസ്യങ്ങൾ, മോഹൻലാലിന്റെ കിടപ്പറ രഹസ്യങ്ങൾ, മമ്മൂട്ടിയുടെ കിടപ്പറ രഹസ്യങ്ങൾ, അങ്ങനെ വൃത്തികേടുകൾ പല എത്ര വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത് അറിയോ? എന്തായാലും ഇതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ, എന്നിട്ട് ഇയാൾ ഇതിലൊന്ന് പറയണമെന്ന് കേട്ടോ നിങ്ങൾ.
ഞാനും ചെന്നിട്ട് നമുക്കതിന്റെ പുറത്ത് കുറച്ച് ഇളനീര് വെക്കുന്നവര്, പട്ട പെട്ടിക്കടക്കാർ, ഇവരൊക്കെ നമുക്കറിയാം. അവരെടുത്ത് നിന്ന് ആദ്യം അന്വേഷിച്ചു, ഇവിടെ മോഹൻലാൽ വന്നോ, ഇവിടെ മോഹൻലാൽ ചികിത്സയുണ്ടോ? ഈ പറയണത് പത്രത്തിൽ വരുന്നതും ഈ ആൾക്കാർ അന്ന് സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാട്ടാ, സോഷ്യൽ മീഡിയയുടെ പൊടി പോലും ഈ രാജ്യത്തില്ല ആ സമയത്താണ്. എന്നിട്ട് ഞാൻ ചോദിച്ചു ഉണ്ടായിരുന്നോ? അപ്പൊ ഈ പെട്ടിക്കടക്കാരൻ പറയണത് അതെ മോഹൻലാൽ ഇവിടെ വന്നു, ഒരുപാട് കാറിൽ ആൾക്കാരിവിടെ വന്നു, പക്ഷെ ഇപ്പൊ ആൾ എന്തുണ്ടാ വെച്ചാൽ ഇവിടെ നിന്ന് ചികിത്സ മാറ്റി ആളെ ഫോറിൻ രാജ്യത്തേക്ക് കൊണ്ടുപോയി, ഇന്നലെ കൊണ്ടുപോയത്, ഇവിടെ ആരും കാണിച്ചിട്ടില്ല, അതൊക്കെ രഹസ്യമായിട്ട് വെച്ചിരിക്കുന്ന കാര്യങ്ങളാ, ആരോടും പറയില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നത്.
ന്യൂസ് കട്ടിംഗ് ആണ്, ന്യൂസ് കട്ടിങ്. ഒരു ന്യൂസ് ചാനലിൽ വന്ന അല്ലെങ്കിൽ ന്യൂസ് പത്രത്തിൽ വന്ന ഒരു വാർത്തയായിരുന്നത്രേ എന്ത്, മോഹൻലാലിൽ AIDS ആയിട്ട് അമല ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്നു എന്നുള്ളത്. ഇദ്ദേഹം ഈ വാർത്ത കേട്ടപ്പോ സഹിക്കാൻ വയ്യാതെ ആശുപത്രി പോയി. ആശുപത്രി പോയി ആദ്യം പുറത്ത് കരിക്ക് വിൽക്കുന്ന ചേട്ടനെ പരിചയമുണ്ട്, അവിടെ ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു കൊടുത്തതാണ് മോഹൻലാലിന് AIDS ആയിട്ട് ഇവിടെ അഡ്മിറ്റായി രഹസ്യമായിട്ടാണ് കൊണ്ടുവന്നത്, അത് കഴിഞ്ഞ് നേരെ വിദേശത്തേക്ക് കൊണ്ടുപോയി എന്നാ പറയണത്. എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഇയാളുടെ വീഡിയോയിൽ ഒരു തരത്തിലുള്ള എവിഡൻസും കാണിക്കില്ല കേട്ടോ. എന്തെങ്കിലും ഇരുന്ന് പറയും. ഇപ്പൊ മോഹൻലാലിന്റെ ഫോട്ടോ തൊട്ടടുത്ത് വെച്ചിട്ട് ഇരുന്ന് പറയുക, ഒരു എവിഡൻസ്. ഇപ്പൊ ഞാനൊക്കെ വീഡിയോ വെച്ചിട്ടാണ് അതിനെ കുറിച്ചിട്ട് നമ്മൾ സംസാരിക്കാറ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു സ്വീകാര്യത വേണം, അതിനൊരു തെളിവ് വേണം. അല്ലാതെ ഞാൻ വെറുതെ കലവിലാന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ വിത്ത് എവിഡൻസ് വെച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുക. അപ്പൊ ഇയാള് മോഹൻലാലിന് അങ്ങനെ ഒരു ആശുപത്രി കേസ് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, AIDS ആയിട്ട് കിടന്നിട്ടുണ്ട് എങ്കിൽ, ഒരു വാർത്തയുടെ കട്ടിങ് ഉണ്ടെങ്കിൽ ആ വാർത്തയുടെ കട്ടിങ് കാണിക്കണം. അല്ലാത്ത പക്ഷം ഇത്തരം ഊളത്തരങ്ങൾ കാണിക്കരുത്. ഇത് വൃത്തികെട്ട പരിപാടിയായി. വൺ ഒരു ലക്ഷത്തിന് മുകളിൽ വ്യൂ ഉണ്ടേ, അതേ രസം നോക്കണോ. ഒരു മിസ്ലീഡിങ് കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് ഒരു ലക്ഷം വ്യൂ മോഹൻലാലിനെ കരിവാരി തേക്കുന്ന രീതിയിലുള്ള തമ്പനയിലിട്ടിട്ട് ഇത്ര വൃത്തികെട്ട പരിപാടി കാണിക്കാൻ മാത്രം ഇയാൾക്ക് എങ്ങനെ തോന്നുന്നു എന്നുള്ളതാണ്.
ലാസ്റ്റ് നമ്മൾ അതിനുള്ളിൽ ചെന്നു. പക്ഷേ ഇദ്ദേഹം പറഞ്ഞാൽ നമുക്ക് വിശ്വാസമില്ല. അവിടെ ചെന്നെങ്കിൽ പിന്നെ മോഹൻലാലിനെ കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ട് അവരൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ഇതൊരു ഫേക്ക് ന്യൂസ് ആയിരുന്നു എന്നുള്ളത് നമുക്ക് കുറച്ച് ദിവസങ്ങളുള്ളിൽ മറന്നു മനസ്സിലായി.
ഇതൊരു ഫേക്ക് ന്യൂസ് ആയിരുന്നു എന്ന് നമുക്ക് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മനസ്സിലായി. ഓക്കെ, നിങ്ങളൊരു വീഡിയോ ചെയ്യുമ്പോൾ സത്യം പറയട്ടെ, ഇത്രയും നേരം മിസ്ലീഡിങ് തന്നെയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. തമ്പനയിൽ പോട്ടെ, അത് കഴിഞ്ഞ് തമ്പനയിൽ പോട്ടെ എന്നൊന്നുമില്ല, അതൊക്കെ ലീഗലായിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ കുടുങ്ങിപ്പോവും. അത് കഴിഞ്ഞ് ഇയാൾ പറയുന്ന കാര്യങ്ങളാണ് ശരിക്കും പറഞ്ഞ ഒറ്റ വാക്കിൽ അങ്ങ് പറഞ്ഞ് അവസാനിപ്പിക്കാവുന്നതേ ഉള്ളൂ. അത് സത്യമാണെങ്കിൽ ആ പേപ്പർ not സൈഡിൽ വെക്കുക, ആ ന്യൂസ് കട്ടിങ് സൈഡിൽ വെക്കുക. മോഹൻലാലിനെ AIDS ആയിട്ട് ഇന്ന ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കിയിരുന്നു എന്നൊരു ഫേക്ക് ന്യൂസ് വന്നിരുന്നു എന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. പക്ഷെ ഇങ്ങനെ കിടന്ന് ഉരുണ്ട് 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 ശരിക്കും പൈസ ഉണ്ടാക്കാൻ ഇത് തെമ്മാടിത്തരം കാണിക്കാൻ പാടില്ല എന്നുള്ള കാര്യം ഞാൻ തന്നെ പറയും. നമ്മളൊക്കെ കൃത്യമായിട്ട് കൃത്യമായി എവിഡൻസോട് കൂടി സംസാരിക്കുന്ന ആളാണ്. തെറ്റ് പറ്റിയ തിരുത്തും വേണം. ഇത് ഇപ്പൊ ഒരു ദിവസം രണ്ട് ദിവസം കഴിഞ്ഞു മിണ്ടിയിട്ടില്ല ആള്. അടുത്ത സാധനമായിട്ട് വന്നിട്ടുണ്ട്. അടുത്ത സാധനം ഞാൻ അത് പറഞ്ഞിട്ട് കാണിക്കാം. മമ്മൂട്ടിയുടെയും സുരേഷ് ഗോപിയുടെയും ഫോട്ടോ വെച്ചിട്ട് സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വൃത്തികെട്ട തമ്പനയിലിട്ടാണ് അടുത്ത വീഡിയോ.
മനസ്സിലായി. കേരളം മുഴുവൻ പടർന്നു പിടിച്ച ഒരു സംഭവമാണ് മോഹൻലാൽ നേഴ്സായിട്ട് അമല ആശുപത്രിയിൽ ചികിത്സയിൽ, അതുപോലെ തന്നെ മോഹൻലാലിനെ വിദേശത്തേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഒരു സംഭവമേ ഈ മോഹൻലാലിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. മോഹൻലാൽ അമലയിൽ വന്നിട്ടില്ല, ചികിത്സിച്ചിട്ടില്ല, പോയിട്ടുമില്ല, ഫോറിൻ രാജ്യത്തേക്ക് കൊണ്ടുപോയിട്ടുമില്ല. അപ്പോൾ ഈ മലയാളത്തിലുള്ള ജനങ്ങൾ ഒരാളെ എന്താ എത്ര പ്രാവശ്യം കൊന്നിട്ടുണ്ട് ഓരോരുത്തരെ, എത്ര ആൾ മരിച്ചു എന്ന് പറഞ്ഞിട്ട് വന്ന് വന്നിട്ടുണ്ട്. അതേപോലെ മോഹൻലാലിനെ അവഹേളിക്കാൻ വേണ്ടി മാത്രമാണ് അന്നത്തെ ആ ന്യൂസ് സ്പ്രെഡായത്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല.
എന്ത് ഊളയാടോ? അങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ടില്ല, എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു സംഭവം എങ്ങനെ ഒരു സംഭവം നിങ്ങൾ കണ്ടന്റിന് വേണ്ടി ഇല്ലാത്ത ഒരു കാര്യം ഉണ്ടാക്കി, അത്ര എനിക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ വിത്ത് എവിഡൻസ് ന്യൂസ് കട്ടിങ്ങോ ന്യൂസിന്റെ എന്താണ് വാർത്ത വായിക്കുന്നതോ എന്തെങ്കിലും ഒന്ന് കാണിക്കണം, വീഡിയോ ആയിട്ടൊക്കെ കാണിക്കണം. അല്ലാത്ത പക്ഷം നിങ്ങൾ ഇങ്ങനെ ഇരുന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിസ്ലീഡിംഗ് ആണ്. ഇത് വളരെ മോശപ്പെട്ട കാര്യമാണ്. ഇപ്പൊ മോഹൻലാൽ ഈ വാർത്ത വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്നും വേണ്ട, മോഹൻലാലിന് വേണ്ടി സംസാരിക്കാൻ താല്പര്യമുള്ള അമ്മയുടെ സെക്രട്ടറി ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മിണ്ടാണ്ടിരിക്കരുത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ വൃത്തികെട്ട കുറച്ച് സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വെറുതെ ഓരോന്ന് പറയുക, ഒരു എവിഡൻസും ഇല്ലാതെ വെറുതെ നിരന്തരമായിട്ട് ഊളത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് മനുഷ്യനാണിത് ഇയാള്.
അപ്പോ ഇങ്ങനെ നടക്കുന്ന കേരളത്തിൽ ഇപ്പൊ മോഹൻലാലിന് ഒരു ചെറിയ പനി വന്നപ്പോ, അത് ഒരു പനി വരുമ്പോ അവരൊക്കെ സെലിബ്രേറ്റ് ചെയ്യണം. നമുക്ക് മോഹൻലാലിനൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരാണ്. അവർക്ക് വരുമ്പോൾ അവരൊരു അഞ്ച് ഒരു പനി വന്ന ഒരു മനുഷ്യന് ഒരു ആശുപത്രി പോകാൻ പാടില്ലേ? അങ്ങനെ ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ടാണോ ഇത് ഇങ്ങനെയുള്ള ക്രൂശിക്കുന്ന അദ്ദേഹത്തിന്? അദ്ദേഹം ഒരു സെലിബ്രിറ്റിന് അദ്ദേഹം ആശുപത്രിയിൽ ഒരു പനി വന്നപ്പോൾ ഒന്ന് ആശുപത്രിയിൽ പോയി. അപ്പൊ ആ ഡോക്ടർമാർ ഒരു അഞ്ച് ദിവസത്തെ ഒന്ന് ഒരു റെസ്റ്റ് എടുക്കാൻ വേണ്ടി മോഹൻലാലിനെ റെസ്റ്റ് എടുക്കാനായിട്ട് ആശുപത്രിയിൽ നിന്ന് വിട്ടു കഴിഞ്ഞാൽ മൂപ്പര് അപ്പം പോകും ലൊക്കേഷനിലേക്കോ വേറെ എന്തെങ്കിലും പൊതുപരിപാടിയിലേക്കോ പോകും. അത് പോകാണ്ടിരിക്കാൻ വേണ്ടി ഡോക്ടർമാർ എന്തുണ്ടായി, എല്ലായിടത്തും നടക്കുന്നത് ഒരു മനുഷ്യനാകുമ്പോൾ ഒരു പനിയൊക്കെ വരില്ലേ, ഒരു തലവേദനയൊക്കെ വരില്ലേ? അതിന് ഈ സോഷ്യൽ മീഡിയ ഇങ്ങനെ മോഹൻലാലിനെ ക്രൂശിക്കണോ? ഇതാണ് ഞാൻ ചോദിക്കുന്നത്.
മോഹൻലാലിനെ ഇപ്പൊ ശരിക്ക് ക്രൂശിച്ചത് ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ? ഇയാളാണ് ജസ്റ്റ് സ്റ്റാർ വ്ളോഗ് എന്ന് പറയുന്ന ഒരാള്. ഇയാളുടെ വീഡിയോന്റെ പ്രധാന കണ്ടന്റ് എന്താ അറിയോ? മിസ്ലീഡിങ് കണ്ടന്റ്സ് ആണ്. തമ്പനയിൽ ഫുള്ള് മിസ്ലീഡിങ് ആവും. എന്തെങ്കിലുമൊക്കെ കമന്റിൽ തമ്പനയിൽ ഇടും, അതിലും നടന്മാരുടെ ഫോട്ടോ വെക്കും, എന്നിട്ട് സ്ത്രീപരമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ. ഇപ്പൊ നിങ്ങൾ സൈഡിൽ ഇനി കുറച്ച് ഒരു ഇദ്ദേഹത്തിന്റെ ചാനലിലോട് ഞാൻ സ്ക്രീൻ റെക്കോർഡ് എടുത്ത് വെച്ചാൽ അതൊന്ന് കണ്ടു നോക്കട്ടെ. എന്താണ് സൂപ്പർ നടി ആവണമെങ്കിൽ ശരീരം കൊണ്ട് കുറെ എന്ന് വെച്ചിട്ട് മോഹൻലാലിന്റെ ഒക്കെ മമ്മൂട്ടിയുടെ ഒക്കെ ഫോട്ടോ വെച്ചോണ്ടിരിക്കുക. അതുകൂടാതെ സിദ്ദിഖിനെ കുറിച്ച് വെച്ചിട്ടുണ്ട്, മഞ്ജു വാര്യറിനെ കുറിച്ചിട്ട്, പിന്നെ നമ്മളെ കാവ്യ മാധവനെ കുറിച്ചിട്ട്, അങ്ങനെ ഒരുപാട് ആളുകൾ. നിങ്ങൾ ആ സൈഡിൽ വായിച്ചുകൊണ്ടിരിക്കുക, എനിക്ക് വയ്യത് വായിക്കുക. കാരണം എല്ലാം മിസ്ലീഡിങ് വാർത്തകളാണ് ഇയാൾ കൊടുക്കുന്നത്, മുഴുവൻ നുണകളാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു, നമ്മളൊക്കെ ഒരു ന്യൂസ് കട്ടിങ്ങിന്റെ ഒരു ന്യൂസ് കട്ടിങ് വെച്ചിട്ടോ അല്ലെങ്കിൽ റിയാക്ഷനാണ്, നമ്മൾ സത്യം പറഞ്ഞാൽ റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പൊ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ കൃത്യമായി ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഒരു വാർത്തയുടെ ഒരു കട്ടിങ് ആണെങ്കിൽ നമ്മളത് കണ്ട് റിയാക്ട് ചെയ്യുന്ന ആളുകളാണ്. ഇപ്പൊ ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചെയ്യുന്നതൊക്കെ നമ്മൾ ഈ ആളുകൾ പറയുന്ന അതിനെ നമ്മൾ നമ്മളെ രീതിയിൽ ക്രിട്ടിസൈസ് ചെയ്യുക എന്നുള്ളൊരു സാധനം മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ അഭിപ്രായങ്ങൾ പറയുക എന്നുള്ളത്. പക്ഷെ ഇയാള് ഒരു തരത്തിലുള്ള ഒന്നുമില്ല, ഇയാൾ അയാളുടെ ചാനലിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നുണയാണ്. മോഹൻലാലിന് AIDS ആയിരുന്നു, പനി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇനി ഇങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കേണ്ട കാര്യം എന്തുള്ളതാണ്. അപ്പോൾ വലിയ രീതിയിൽ എന്ത് ചെയ്താലും വൈറലാവും. അപ്പൊ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പൈസ ഉണ്ടാക്കുക എന്നുള്ള സാധനം ശരിയല്ല. ഇപ്പോൾ സിദ്ദീഖിനോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, ഇയാളെക്കുറിച്ച് കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പരി ഒന്ന് പരിഹരിക്കോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഇയാൾ ചെയ്യുന്ന ഫുള്ള് നുണകളാ, ഒരു സത്യമില്ല. ഇപ്പൊ നമ്മളൊക്കെ ഒരു ഇന്റർവ്യൂ കട്ടിങ് കണ്ടിട്ട് ആ ഇന്റർവ്യൂ കട്ടിങ്ങിനെ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യാറുണ്ട്. ആ ഇന്റർവ്യൂവിൽ അതുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുന്നത്. പക്ഷെ ഇതെന്താണെന്നാ ചോദിക്കുന്നത്?
അനാവശ്യമായിട്ട് ഒരു നുണ പ്രച പ്രചരിപ്പിക്കുക ശരിയല്ല. ഇതൊന്നും ശരിയായ നടപടിയേ അല്ല. എനിക്ക് പറയാനുള്ളത്, മോഹൻലാൽ ഈ ഒരു വാർത്ത കാണുന്നുണ്ടെങ്കിൽ, ഇയാളുടെ ചാനലിൽ ഈ ഒരു സംഭവം കണ്ടിട്ടുണ്ടെങ്കിൽ അത് മിസ്ലീഡിങ് ആണ്. അതിനെതിരെ കംപ്ലൈന്റ് കൊടുക്കുക തന്നെ വേണം. അല്ലാതെ ഇങ്ങനെ വളർത്തി വളർത്തി ഇയാളൊന്നും വിടരുത്. കാരണം ആ എന്താണ് വെറുതെ ഒരു കോട്ട് ഇതൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലിരുന്ന് വയസ്സാം കാലത്തിരുന്ന് നുണയും പറഞ്ഞിട്ട് ആളുകളെ പറ്റിക്കുക. ആളുകൾ അത് വിഷയം ഒരുപാട് വ്യൂ ഉണ്ട്, അതേ രസം. അതായത് ആളുകൾക്കൊക്കെ ഇങ്ങനെ വൃത്തികേടുകൾ തമ്പനയിലുണ്ടെങ്കിൽ പോയി കാണണം എന്ന് ആഗ്രഹിക്കുന്നവരാ അല്ലേ? ഇപ്പൊ കൊൽക്കത്ത ന്യൂസ് നിങ്ങൾക്ക് അറിയണ്ടാവുമല്ലോ. കൊൽക്കത്ത ന്യൂസുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്ത രണ്ട് വീഡിയോക്ക് അഞ്ഞൂറ് വ്യൂവിന്റെ മുകളിൽ പോലും ഇല്ല. നേരെ തിരിച്ച് നിഷാന വ്ളോഗ്സിനെ കുറിച്ച് പറയുമ്പോഴോ അല്ലെങ്കിൽ ഏതൊരു നമ്പ്യാരില്ലേ ആ പെണ്ണ്, അവരെ കുറിച്ച് പറഞ്ഞപ്പോഴൊക്കെ നല്ല വ്യൂ ആ. അതാണ് ആളുകൾക്ക് വേണ്ടത്, ഇക്കിളിപ്പെടുത്തുന്ന കാര്യങ്ങളാ. നമ്മൾ ഇക്കിളിപ്പെടുത്തുന്ന കാര്യങ്ങൾ കാണണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ചില സന്ദർഭങ്ങളിൽ, ചില നിമിഷങ്ങളിൽ അതല്ല. ഇവിടെ ഇപ്പോൾ ഹേമ കമ്മിറ്റി അതിന്റെ റിപ്പോർട്ടും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. അത് നമ്മളെല്ലാവരും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. സ്ത്രീ സുരക്ഷ നമുക്ക് എല്ലാവർക്കും ഉറപ്പുവരുത്തണ്ടേ? അപ്പൊ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മൾ മറ്റുള്ള കുറെ കണ്ടന്റുകൾ കൊടുത്തിട്ടിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ ചർച്ച ചെയ്യേണ്ട സമയത്ത് തന്നെ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യണം. അപ്പൊ ഈ എന്താണ് സ്റ്റാർ ബ്ലോക്സ് എന്ന് പറയുന്ന ആളെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്താ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യണേ. ഞാൻ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. ഇങ്ങനെ നുണകൾ പടച്ചു വിടാൻ എങ്ങനെ തോന്നുന്നു എന്നുള്ളതാണ്. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അതിനോട് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയ വാർത്താ വിശേഷങ്ങളുമായി വീണ്ടും വരും. അതുവരെ this is Sandeep Edappal signing off.